മൂന്നാം മോദി സർക്കാർ രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ മൻ കി ബാത്തുമായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ ഭരണഘടനയോടുള്ള വിശ്വാസം കാത്തുസൂക്ഷിച്ചതിന് പ്രധാനമന്ത്രി ജനങ്ങളോട് നന്ദി പറഞ്ഞു. കേരളത്തിലെ കാർത്തുമ്പി കുടകളെക്കുറിച്ചും അദ്ദേഹം മൻ കി ബാത്തിൽ പരാമർശിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ 3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പ്രധാനമന്ത്രി തന്റെ 111-ാമത്തെ മൻ കി ബാത്തുമായി രംഗത്തെത്തിയത്. വിവിധ വിഷയങ്ങൾ അദ്ദേഹം മൻ കി ബാത്തിൽ പരാമർശിച്ചു. ലോകത്തെ തന്നെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ജനങ്ങൾ ഭരണഘടനയോടുള്ള വിശ്വാസം കാത്തുസൂക്ഷിച്ചതിന് നന്ദിയുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന നടപടിയാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ മുഴുവൻ ആളുകളും സ്വന്തം അമ്മയോടുള്ള ആദരവ് പ്രകടമാക്കിക്കൊണ്ട് വൃക്ഷത്തൈ നടണമെന്ന് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്ലാന്റ് ഫോർ മദർ എന്ന ഹാഷ്ടാഗോടുകൂടി ഇതിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യണമെന്നും ആഹ്വാനം ചെയ്തു. കേരളത്തെയും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചു. പാലക്കാട് അട്ടപ്പാടിയിൽ ആദിവാസി വനിതകൾ നിർമ്മിക്കുന്ന കാർത്തുമ്പി കുടകളെക്കുറിച്ചാണ് അദ്ദേഹം വാചാലനായത്. വനിതകൾ സംരംഭക രംഗത്ത് മികവ് തെളിയിക്കുന്നതിന്റെ ഉദാഹരണമാണ് കാർത്തുമ്പി കുടകളെന്ന് അദ്ദേഹം പറഞ്ഞു.
मैं जिस छाते की बात कर रहा हूं वो है कार्थुम्बी छाते और इन्हें तैयार किया जाता है केरला के अट्टापडी में। ये रंग बिरंगे छाते बहुत शानदार होते हैं और खासियत ये कि इन छातों को केरला की हमारी आदिवासी बहनें तैयार करती हैं।
പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ജനങ്ങളുടെ ഭാഗത്തുനിന്നും നടപടികൾ ഉണ്ടാകണമെന്നും മൻ കി ബാത്തിലൂടെ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. News desk, Kerala Vision News.